Welcome to P U B G Mobile.
നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും WarLock Gaming live സ്ട്രീമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ last Day, വീക്കിലെ last day streaming start ചെയ്തിരിക്കുകയാണ്.
We will be taking off soon. Be prepared.
ഇന്ന് മാപ്പ് വീക്കെൻഡിയാണ്. മാപ്പ് നമ്മളിന്ന് പിള്ളേരൊക്കെ പെട്ടെന്ന് കയറിയോടെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്ലോട്ട് നമ്പർ രണ്ടിൽ ഡ്രാഗൺ ബോയ്സ് എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ മൂന്നിൽ നമ്മുടെ K S X team എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ നാലിൽ നമ്മുടെ ടോക്സിക് മല്ലുവിൻ്റെ ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ അഞ്ചിൽ ടോക്സിക് മല്ലുവിൻ്റെ തന്നെ ബി ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ സ്ലോട്ട് നമ്പർ സിക്സിൽ ആറ്റം ടീം എത്തിയിട്ടുണ്ട്. സെവനിൽ നോയ്സ് ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ എയ്റ്റിൽ മെയ്റ്റോ ടീം എത്തിയിട്ടുണ്ട്. മെയ്റ്റോൻ്റെ എ ടീമാണ് എത്തിയിരിക്കുന്നത് അവിടെ. സ്ലോട്ട് നമ്പർ ഒൻപതിൽ മെയ്റ്റോൻ്റെ ബി ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ പത്തിൽ നമ്മുടെ എ ടി സി ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ പതിനൊന്നിൽ എൽ എക്സ് ടി ടീം എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ പന്ത്രണ്ടിൽ ട്രോ സോറി എ ടി എച്ച് ടീമിൻ്റെ ഫുൾ ടീം എത്തിയിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ പതിമൂന്നിൽ എൻ്റെ മോനെ എൽ ടി ആർ വിസാർഡ് ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട് അവിടെ. അതുപോലെ സ്ലോട്ട് നമ്പർ പതിനാലില് സൈക്കോ ടീം അവിടെ ഫുൾ ടീം എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ പതിനഞ്ചിൽ പോസിട്രോൺസ് ഫുൾ ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ സ്ലോട്ട് നമ്പർ പതിനാറിൽ സോറി പതിനഞ്ചിൽ പോസിട്രോൺസിൻ്റെ ഫുൾ ടീം എത്തിയിട്ടുണ്ട്. പതിനാറിൽ എൽ എക്സ് ടി ബീസ്റ്റ് ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലോട്ട് നമ്പർ പതിനേഴിൽ ഓക്സിജൻ്റെ ഫുൾ ടീം എത്തിയിട്ടുണ്ട്. ഓക്സിജൻ്റെ എക്സ് ടീം സ്ലോട്ട് നമ്പർ പതിനെട്ടിൽ ഓക്സിജൻ്റെ എക്സ് ടീമിൽ മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. അതുപോലെ സ്ലോട്ട് നമ്പർ പത്തൊൻപതിൽ നമ്മുടെ സൈബോർഗ് ടീം എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ ഇരുപതിൽ നമ്മുടെ റോഗ് ടീം എത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്നിൽ നമ്മുടെ അൾട്രാ ടീം എത്തിയിട്ടുണ്ട്. സ്ലോട്ട് നമ്പർ ഇരുപത്തിരണ്ടിൽ ആൽഫ ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ സ്ലോട്ട് നമ്പർ ഇരുപത്തി മൂന്നിൽ എൻ്റെ മോനെ മൈക്ക് ഓഫായി പോയി. ഞാനൊന്ന് നെറ്റ് പോയിട്ട് റീകണക്ട് ചെയ്തപ്പോൾ മൈക്ക് ഓഫായി അറിഞ്ഞില്ല. സീൻ കുറച്ച് ഡാർക്കാണ്. എൻ്റെ മോനെ അവിടെ അടിച്ച അവിടെ നമ്മുടെ ആ ടീം നാല് കില്ലെടുത്ത് നമ്മുടെ എസ് ടി സിക്സ് ടീമിനെ അവിടെ വൈപ്പ് ചെയ്ത് കെ എസ് എക്സ് ടീം അവിടെ ലീഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മറ്റിടത്ത് നമ്മുടെ എൻ്റെ മോനെ സൈക്കോ ഋഷി ടീറക്സ് കൊമ്പനടിച്ചിട്ട് എൻ്റെ മോനെ T Rex team T Rex team അവിടെ ഫൈറ്റ്. ടീറക്സ് കൊമ്പനവിടെ നോക്കാണ്. ബെൻ റെവ് ചെയ്യുന്നുണ്ട്. അപകടം മണക്കുന്നല്ലോ കാറ്റ്. എൻ്റെ മോനെ ഇതെന്തിങ്ങനെ പുതിയ ആപ്പ് ഉണ്ടാർക്കാണല്ലോ ദൈവമേ. ആക്സോണലും അതുപോലെ തന്നെ കാർത്തികും അതുപോലെ ബാലുമൊക്കെ ഓടിക്കയറി വരുന്നുണ്ട്. അവർ ഫുൾ ടീം ഓൺ പവറാണ്. ടീറക്സ് ടീമിലെ ഒരു പ്ലെയർ എൻ്റെ മോനെ കൊമ്പനടിച്ച് വീണ്ടും നോക്കാക്കിയിട്ടിരിക്കുകയാണ്. കൊമ്പൻ അവരുടെ നടുക്ക് വിട്ട് പോയിരിക്കുകയാണ്. കൊമ്പനടിച്ച് അവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. മല്ലു ടീമിൽ മല്ലു ഉണ്ടോ ബ്രോ എന്ന് ചോദിച്ചിട്ട് മല്ലു ലിയോ നമ്മുടെ അവിടെ സപ്പോർട്ട് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. Mallu Leo bro welcome my stream. Mallu bro live ആണെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് നോക്കിയിട്ട് ഒന്ന് പെടച്ച് പോയിട്ട് വരാം. അതെ, നമ്മുടെ ടോക്സിക് മല്ലുവിൻ്റെ രണ്ട് ടീമും അവിടെ ലൈവാണ് ബ്രോ. നമുക്ക് ഇവരുടെ ഒരു ഫൈറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലു ടീമിനൊക്കെ കാണിക്കാം ബ്രോ. അവിടെ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈക്കോ കാർത്തിക് അവിടെ ടീറക്സ് റൈഡറിന് അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ അവിടെ ആ ഒരു സ്ക്വാഡിനെ അവിടെ വൈപ്പ് ചെയ്തിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഡ്രാഗൺ ബോയ്സ് തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല, അവർ കുറച്ച് ലോങ്ങിലാണ്. വെടി ശബ്ദം കേട്ട അവിടെ നമ്മുടെ മച്ചന്മാർ നമ്മുടെ അൾട്രാ ടീം അവിടേക്ക് പടച്ച് കയറി വന്നിട്ടുണ്ട്. നമുക്ക് അപ്പളിക്കൊന്നൊരു എന്താ പറയുക മല്ലു ടീമിലേക്ക് ഒന്ന് പോയി പെടച്ച് കയറിയിട്ട് വരാം.
എൻ്റെ മോനെ. ടോക്സിക് മല്ലു മിലോയും മാഗ്നറ്റും അതുപോലെ തന്നെ മല്ലു കിങ്ങും സ്പൈയൊക്കെ അടങ്ങുന്ന ടീം അവിടെ സെറ്റായിട്ട് ലൂട്ടൊക്കെ എടുത്തിട്ട് അവർ ആൾക്കാരന്വേഷിച്ച് ഇങ്ങനെ പരതി നടക്കുന്നുണ്ട് നമ്മുടെ മച്ചാന്മാർ. അതുപോലെ തന്നെ സ്ലോട്ട് എന്ന് പറയാം മല്ലുവിൻ്റെ ബി ടീം ഇവിടെ സെറ്റായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അതിൽ ഹീറോസും അതുപോലെ ടൈസനും എ പി സെഡും അതുപോലെ സ്പൈഡറും. സ്പൈഡറൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു ഒന്നൊന്നര ഗുമ്മാങ്കുത്ത് കളി കളിക്കുന്ന പ്ലെയർ തന്നെയാണ് നമ്മുടെ സ്പൈഡറൊക്കെ. അദ്ദേഹം അവിടെ വല വിരിച്ച് ആളെ പെട്ടച്ചിടുക എന്നുള്ളൊരു സെറ്റപ്പിന് അദ്ദേഹം ലൂട്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എവിടെയാണ് ഫൈറ്റിങ്ങിന് സ്കോപ്പുള്ളത് നമുക്കറിയില്ല, എന്നാലും നമുക്കൊന്ന് ഓടിച്ച് പിടിച്ച് നോക്കാം. അതായത് സ്ലോട്ട് നമ്പർ സെവൻ്റെ അടുത്തൊരു ഫൈറ്റ് നടക്കുന്ന ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. സ്ലോട്ട് നമ്പർ ടെൻ നമുക്ക് എ ടി സിയുടെ ഒരു വ്യൂവിലേക്ക് പോയേക്കുന്നത്. എൻ്റെ മോനെ, സെവൻ്റെ അവിടെ മൂന്ന് ടീമുണ്ടല്ലോ. എ ടി സി ടീം മൂന്ന് വണ്ടികളായിട്ടാണ് ഓരോ സ്റ്റേഷൻ സഞ്ചരിക്കാറ്. അവരുടെ ഒരു സഞ്ചാരം. എൻ്റെ മോനെ, നെറ്റ് ഭയങ്കര സീനാണെന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ. പുതുവർഷം പിറന്നതിൻ്റെ സന്തോഷം കാണിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. കേട്ടുകൊണ്ട് പറഞ്ഞ പോലെ തന്നെ കേരള വിഷൻ പൊള്ളിക്ക് തന്നെയാണ്, പൊള്ളിക്കുന്നത് നമ്മളെന്നുള്ളോ. സഫ മുഹമ്മദ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Safa Muhammad bro welcome stream. നമ്മുടെ റോഗ് ടീമിനെ കാണിക്കാൻ പറയുന്നുണ്ട്. നമുക്ക് റോഗ് ടീമിലേക്ക് ഒന്ന് പോയി നോക്കാം. എൻ്റെ മോനെ, റോഗ് ടീം ഇവിടെ സെറ്റാണ്. അവരൊരു കില്ലൊക്കെ എടുത്ത് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. റോഗ് I rogue ടീമിനെ കാണിക്കാൻ പറയും. റോഗ് ടീമിനെ റോഗ് ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ റോഗ് ടീമിനെ കാണിക്കൂ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സഫ മുഹമ്മദോട് സോറി സഫ മുഹമ്മദ് ഇവിടെ പെട്ടച്ച് കയറി വന്നിട്ടുണ്ട്. Safa Muhammad bro welcome stream. നമ്മളിവിടെ സെറ്റപ്പായിട്ട് തന്നെയാണ് ഇവിടെ ടീമുകളിവിടെ ടി പി ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. ആരാണ് അവിടെ അടുത്തുള്ളതെന്ന് അറിഞ്ഞൂടാ, ആരെ നോക്കിയിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതെ, സൈബോർഗ് ടീമിനെയാണെന്ന് തോന്നുന്നു അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൈബോർഗ് ടീം അവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇവിടെ ഒരു കൂട്ടപ്പൊരിച്ചിലിനുള്ള സകല സാധ്യതകളും നമ്മൾ കാണുന്നുണ്ട്. കാരണം ക്യു എം സി മാരിയോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. മാരിയോ ഒറ്റയ്ക്കാണ് ഇറങ്ങിയേക്കുന്നത്. എൻ്റെ മോനെ, സൈക്കോ ബ്ലൈൻഡ് സൈക്കോ ആക്സോൺ നല്ല അടിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് സൈക്കോ ബ്ലൈൻഡ് എവിടെയാണ് കിടക്കുന്നത്? എവിടെ നമ്മുടെ സൈക്കോ ബ്ലൈൻഡ് ചെയ്യും? ആക്സോണലൂടെ ഉണ്ട്. ആക്സോണലിൻ്റെ ഒരു വീൽ പോയേക്കാം. സൈക്കോ ബാലോടെ അടുത്ത പ്ലെയർ അടിച്ചിട്ടുണ്ട്. നമുക്ക് സൈക്കോ ഋഷിയിലേക്ക് ബാലുവിലേക്ക് പോയേക്കാം. ബാലു കൂട്ടി നടന്ന് പട്ടയ്ക്കുന്നുണ്ട് അവിടെ. കാർത്തിക് നോക്കാണ് അവിടെ. കയറിവാടാ കയറിവാടാ കയറിവാടാ, ലോടാ ലോടാ ലോടാ, പവറാക്ക് പവറാക്ക്, കയറി വായോ. ആ നമ്മുടെ മോൻ വന്നിട്ടുണ്ട്. അതെ, ഇവിടെ മച്ചാന്മാർ ഇവിടെ പെടച്ച് നടക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീമുകളുണ്ട് അവിടെ തൊട്ടടുത്തടുത്തടുത്തായിട്ട്.
നോയിസ് ടീം പതുക്കെ കയറി വരുന്നുണ്ട്. മെയ്റ്റോ ഗോഡ് എൻ്റെ മോനെ സൈക്കോ ബ്ലൈൻഡിനെ അടിച്ച് ഉറക്കിയിരിക്കുകയാണ് അവിടെ. എക്സ് ബ്രോ അയോണിക്ക് എം ജെനെ അടിച്ചിട്ട് അവിടെ ടീമിനെ എന്താ പറയുക, പിന്നെ ഇന്നൊരു തേർഡ് പാർട്ടി കയറി വന്ന് അവിടെ അടിച്ച് തീർത്തിരിക്കുകയാണ്. അവിടെ സൈ സൈക്കോ ടീമും അവിടെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ്. സൈക്കോ ടീമിനെ ഭീഷണിയിൽ എന്താ പറയുക ഭീതിയിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെ നോയ്സ് ടീം അവിടെ പടച്ച് കയറി വന്നിട്ടുണ്ട്. നോയ്സിൻ്റെ പോയിസനും എലിമെൻറ്റും എക്സ് ബ്രോയും അതുപോലെ തന്നെ എൽ പി സെറ്റർ എക്സും നോയ്സ് പോയിസനൊക്കെ അടങ്ങുന്ന ടീം സെറ്റായിട്ട് K S X ramp post drones ഡെസീവറിനെ അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനിപ്പോൾ ഇത് ഇവിടുത്തെ ഫൈറ്റ് എടുക്കും. അവിടെ കെ എസ് എക്സും പൊളിക്കുന്നുണ്ട്. ഞാൻ മച്ചന്മാരെല്ലാവരും നിർത്തി പൊരിക്കൊണ്ടിരിക്കുക. എൻ്റെ മോനെ റാമ്പ് ഇതിനോടൊക്കെ നാല് കില്ലെടുത്ത് സെറ്റായിട്ടുണ്ട്. ബാദുഷ ഒരു കില്ലെടുത്തിട്ടുണ്ട്. മൊത്തം അഞ്ച് കില്ലുകളായിട്ട് കെ എസ് എക്സ് അവിടെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൈക്കോ കാർത്തിക് അവിടെ എക്സ് ബ്രോനെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. ബീസ്റ്റ് അവിടെ നിസ്സാര, കാരണം എൽ എൽ എക്സ് ബീസ്റ്റ് അവിടെ ഒറ്റയ്ക്ക് മൂന്ന് കില്ലെടുത്ത് അവിടെ സെറ്റായിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ മുഖത്ത് നംസാദ് അവിടെ ഒരു കില്ലെടുത്തിട്ടുണ്ട്. കില്ലുകൾ കൂടുമ്പോൾ കളി ഗംഭീരാവും എന്ന് പറഞ്ഞ പോലെ സെറ്റപ്പാണ്. എൻ്റെ മോനെ ഒരു പതുക്കെ സോണിക്ക് പിൻവലിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മൊത്തത്തിലൊരു മാപ്പ് വ്യൂ ഒന്ന് നോക്കി നോക്കാം. എവിടെയാണ് ഇവിടെ നടക്കാൻ പോണത്? പതിനഞ്ച്, അതെ പതിനഞ്ചിൻ്റെ അവിടേക്ക് ഒന്ന് ഇവിടെ നോക്കാം. ആൽക്കലിൻ വൈറ്റ് അവിടെ അടിച്ച ആ ഒരു പ്ലെയർ അടിച്ചിട്ടുണ്ട്. നമുക്ക് എ ടി എച്ചിൻ്റെ ആ ഒരു വ്യൂവിലേക്ക് പോയി നോക്കാം. A T H slot number പന്ത്രണ്ട് എവിടെയാണ്? പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്. ആൽക്കലിൻ വൈറ്റ് ഇവിടെ ഉണ്ട്. കമോൺ, സ്ലോട്ട് നമ്പർ ഓടി കയറുന്നുണ്ട്. അവിടെ തൊട്ടും ഫ്രണ്ടിൽ തന്നെ പത്ത് സ്ലോട്ട് നമ്പർ പത്തൊന്ന്. എൻ്റെ മോനെ സൈബോർഗ് ടീം അവിടെ തന്നെ ഉണ്ട്. സൈബോർഗ് ടീമിനെ ഡയറക്റ്റ് കയറി അറ്റാക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. സോണിന് പുറത്തേക്ക് ഇറങ്ങി അവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രോജൻ അവിടെ നോക്കാക്കിയിട്ടുണ്ട്. ട്രോജൻ അവിടെ ഉറക്കാനുള്ള സെറ്റപ്പാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നടന്ന് കവർ ചെയ്ത് നമ്മുടെ എൻ്റെ മോനെ മുഫ്ലിച്ച് അവിടേക്ക് ഓടി കയറി വന്ന് ആ പ്ലെയർ അടിച്ചുറക്കിയിരിക്കുകയാണ്. മുഫ്ലിച്ച് മാത്രമാണ് ഒറ്റയ്ക്കുള്ളത് അവിടെ. എൻ്റെ മോനെ രണ്ട് പേര് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും അടിച്ച അദ്ദേഹം തന്നെ പാരീരാരം പാടി ഉറക്കിയിരിക്കുകയാണ് അവിടെ. അങ്ങനെ മൊത്തം മൂന്ന് കിലോകളായിട്ട് എ ടി എച്ച് ടീമും നിസ്സാരക്കാരില്ലാന്ന് പറഞ്ഞിട്ട് അവരും സോണിന് പുറത്തേക്ക് ഇറങ്ങിയ ടീമിനെ അടിച്ചുറക്കി അവിടെ താരാട്ട് പാടി സെറ്റായിട്ടുണ്ട്. അതുപോലെ പതിനഞ്ച് നമ്മുടെ പോസിട്രോൺസിലെ ഒരു പ്ലെയർ മാത്രമാണ് ഇതിന് ബാലൻസ് ഉള്ളത്. പോസിട്രോൺസ് ഹെബിൻ. ബാക്കി എല്ലാവരും കാലഹരണപ്പെട്ട് പോയിരിക്കുകയാണ് നമുക്ക്. എൻ്റെ മോനെ അവിടെ ഒരു ഒന്നൊന്നര ഫൈറ്റ് നടക്കുന്നുണ്ടല്ലോ. അതെന്താ അത് ലോഡാവാത്ത എൻ്റെ ഒരു എൻ്റെ മോനെ മെയ്ത്തോൻ്റെ രണ്ട് ടീമുണ്ട് അവിടെ. അതുപോലെ തന്നെ മല്ലു ടീം. എൻ്റെ മോനെ മല്ലു ടീമും മെയ്ത്തോ ടീമും തമ്മിലൊരു നേർക്ക് നേർ പോരാട്ടമാണ്. സ്പൈഡർ അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വല വിട്ടിട്ടുള്ള ജാലവിദ്യകൾ കാട്ടി തുടങ്ങിയിട്ടുണ്ട് അദ്ദേഹം അവിടെ. തേജിക്കൽ മൂവ്മെൻ്റ് ഒക്കെ ഇട്ടിട്ട് അദ്ദേഹം അവിടെ ഒരു പ്ലെയർ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. എൻ്റെ മോനെ മല്ലു ടീമിനെ അവിടെ നിസ്സാരക്കാരല്ല അവരവിടെ. എൻ്റെ മോനെ പന്ത്രണ്ട് ആ ടീമിനോട് വൈപ്പ് ചെയ്താ. എൻ്റെ മോനെ നിസ്സാരക്കാരല്ല. മെയ്ത്തോ ഗോഡും സോറി മെയ്ത്തോൻ്റെ സെറ്റ് ഗോഡും റേജോപ്പിയും അതുപോലെ കേലോത്തൊക്കെ ഉള്ള ടീമിനെയാണെന്ന് തോന്നുന്നു നമ്മളെ സ്പൈഡറിൻ്റെ ടീം അടിച്ചിട്ട്. അവർ രണ്ട് പേരടിച്ചത് ഉറക്കിയിരിക്കുകയാണ്. അവിടെ കെ എസ് എക്സ് റാംബോനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ നേടിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ മോനെ റാംബോ പതുക്കെ അങ്ങോട്ട് തെന്നി മാറിയിരിക്കുകയാണ്. മല്ലു ഇപ്പോൾ ആരെയാ അടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. മല്ലു ടീം നമ്മുടെ മെയ്ത്തോ ടീമിനെയാണെന്ന് തോന്നുന്നു. മെയ്ത്തോ ടീമിൻ്റെ ബി ടീമാണെന്ന് തോന്നുന്നു. അവരെയാണ് അടിച്ചിരിക്കുന്നത്. അവിടെ രണ്ട് പ്ലെയർ അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ റാംബോൻ്റെ ഒരു ഒന്നൊന്നര നേടിൽ മല്ലു ടൈസൺ അവിടെ നോക്കാണ്. ഗോപിക ഗോപി ബ്രോ സ്പെക് മല്ലു എന്ന് പറയുന്നുണ്ട്. Gopika Gopi welcome to my stream. നമ്മളത് സ്പെക്ട് ചെയ്യുന്നത് മല്ലു ടീമിനെയാണ്. എൻ്റെ മോനെ ടൈസൺ അവിടെ ഉറക്കിയിരിക്കുകയാണ്. റാമ്പോ അവിടേക്ക് ഓടി കയറുന്നുണ്ട്. നമുക്ക് റാമ്പിൻ്റെ ഒരു വ്യൂവിലേക്ക് പോയി നോക്കാം. റാമ്പോ അവിടേക്ക് കയറി ചെന്നടിക്കാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്. എൻ്റെ മോനെ എൻ്റെ മോനെ വട്ടം കറങ്ങി റാമ്പോനെ അടിച്ച് അവിടെ നോക്കാക്കിയിട്ടിരിക്കുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ എൻ്റെ മോനെ മല്ലു കിങ് അവിടെ വേറെ അടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മല്ലു ടീം എല്ലാവരും ഒരുമിച്ചാണ്. എൻ്റെ മോനെ തൊട്ടടുത്ത് തന്നെ അവിടെയൊക്കെ മെയ്ത്തോ ടീമിൻ്റെ ഒരു ഇൻ്റർസെപ്ഷൻ, അവർ അവരുടേതായൊരു.